നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയും ഒക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. അമ്മയും മക്കളും എന്ത് ചെയ്താലും വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കും എല്ലാം അറിയാൻ പറ്റുന്നുണ്ടെന്നാണ് കൃഷ്ണകുമാർ പറയാറുള്ളത്. അമ്മ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ഇഷാനയും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. ഓസിയുടെ ഗർഭകാലമാണ് കൃഷ്ണകുമാർ കുടുംബത്തിലെ ഏറ്റവും വലിയ വിശേഷം. കല്യാണം കഴിഞ്ഞതു മുതൽ ഓസിയും ജീവിതത്തിലെ ഓരോ വിശേഷ ദിവസവും ആഘോഷമാക്കിയിരുന്നു. എല്ലാം കുടുംബത്തിലെ ഓരോരുത്തരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയും പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നീണ്ട ഒൻപത് മാസത്തെ പ്രഗ്നൻസി യാത്ര അവസാനിച്ചിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിലായി മകൻ എത്തിയ സന്തോഷം കഴിഞ്ഞ ദിവസം താരകുടുംബം പങ്കുവച്ചു. ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും അച്ഛനമ്മമാരായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷിനും ആദ്യത്തെ കൺമണിയായി ആൺകുഞ്ഞ് പിറന്നത്. ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്നുവെന്ന് കുടുംബാംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. പിന്നാലെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അഞ്ചാം മാസത്തിൽ ചെന്നൈയിൽ വെച്ച് ഹസ്തരേഖ നോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞതുപോലെ തന്നെ ആൺകുഞ്ഞാണ് ദിയയ്ക്കും അശ്വിനും ജനിച്ചതെന്നാണ് പലരും കമന്റ് ചെയ്തത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞ് വൈകാതെ തന്നെ ഒരു ലണ്ടൻ യാത്ര ദിയയും അശ്വിനും നടത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം വിലക്കിയിട്ടില്ലാത്തതിനാൽ ദിയ അവിടെ വെച്ച് കുഞ്ഞിന്റെ ജെൻഡർ ടെസ്റ്റിലൂടെ മനസ്സിലാക്കി കാണുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ അത്തരം പരിശോധനകളൊന്നും ദിയ നടത്തിയിരുന്നില്ലെന്നാണ് അറിയിച്ചത്. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കൈനീട്ടം വാങ്ങുക, അതിനുമപ്പുറം ആരോഗ്യമുള്ള കുഞ്ഞിന് ലഭിക്കുക എന്നത് മാത്രമായിരുന്നു എന്നാണ് ദിയ പറഞ്ഞത്. ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്ന് കാണാനാണ് ആഗ്രഹമെന്നാണ് സിന്ധുവിന്റെ അമ്മയും പറഞ്ഞത്. ഗേൾസ് ഗ്യാങ്ങിലേക്ക് ആൺതിരി വന്നതിലുള്ള സന്തോഷം മറ്റൊന്നാകുമെന്നാണ് അമ്മൂമ്മ പറഞ്ഞത്. എന്നിരുന്നാലും ആണായാലും പെണ്ണായാലും സന്തോഷമാണെന്നും എല്ലാം നല്ലതുപോലെ പര്യവസാനിക്കണമെന്ന് മാത്രമാണ് പ്രാർത്ഥനയെന്നും അമ്മൂമ്മ പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ ജനന തീയതിക്കും പ്രത്യേകതയുണ്ട്. ജൂലൈ അഞ്ചിനാണ് ദിയയുടെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. ദിയയുടെ പിറന്നാൾ മെയ് അഞ്ചിനാണ്. ദിയ അശ്വിൻ വിവാഹം നടന്നത് സെപ്റ്റംബർ അഞ്ചിനാണ്. ഇപ്പോഴത്തെ കുഞ്ഞും ഒരു അഞ്ചാം തീയതിയാണ് പിറന്നിരിക്കുന്നത്. അഞ്ചെന്ന നമ്പർ ഓരോ വർഷം കഴിയുന്തോറും ദിയയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ്. പ്രസവ തീയതിക്ക് ഒരു ദിവസം മുമ്പാണ് ദിയ അഡ്മിറ്റ് ആയത്. സൂചി പോലും ഭയമുള്ള ദിയയ്ക്ക് ലേബർ സ്യൂട്ടിലേക്ക് കയറാനുള്ള ഒരേ ഒരു ധൈര്യം അമ്മ സിന്ധുവും ഭർത്താവ് അശ്വിനുമാണ്. ഇരുവരും തനിക്കൊപ്പം ഉണ്ടെങ്കിൽ ഈ കടമ്പ ഞാൻ കടക്കുമെന്നാണ് ദിയ പറഞ്ഞത്. കുഞ്ഞിക്കാലിലെ ചിത്രം പങ്കുവെച്ചാണ് മകൻ പിറന്ന സന്തോഷം ദിയയും അശ്വിനും അറിയിച്ചത്. കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന് കുടുംബാംഗങ്ങളും അറിയിച്ചിരുന്നു. ചെന്നൈ ട്രിപ്പ് നടത്തിയപ്പോൾ ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറക്കുമെന്നാണ് ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചത്. ഭർത്താവ് അശ്വിനൊപ്പം ചെന്നൈയിൽ അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു diya krishna. വർഷങ്ങൾക്ക് ശേഷം മെറീന ബീച്ചിൽ എത്തിയതിന്റെ വീഡിയോയും ദിയ പങ്കുവച്ചിരുന്നു. ബീച്ചിലെ ചെറിയ തട്ടുകടകളിൽ നിന്നെല്ലാം ബേൽപൂരി, പാനിപൂരി, കോളിഫ്ലവർ ഫ്രൈ തുടങ്ങിയ സ്നാക്സും ഗോലി സോഡയും പച്ചമാങ്ങയുമെല്ലാം ദിയ ആസ്വദിച്ചു കഴിച്ചു. മെറീന ബീച്ചിലെത്തിയതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ തട്ടുകട വിഭവം രുചിക്കാനാണെന്നും ദിയ പറഞ്ഞു. ശേഷം ബീച്ചിൽ വെച്ച് തന്നെ കിളിജോത്സ്യം പരീക്ഷിച്ചതിന്റെ ദൃശ്യങ്ങളും ദിയ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായാണ് കിളിജോത്സ്യം ദിയ പരീക്ഷിക്കുന്നത്. ദിയയ്ക്കായി തത്ത എടുത്തത് മുരുകന്റെ ഫോട്ടോ പതിച്ച കാർഡായിരുന്നു. അതേസമയം ദിയ പങ്കുവച്ച വീഡിയോയിൽ ദിയ പറയുന്ന വാക്കുകളും ചർച്ചയായി മാറുന്നുണ്ട്. പ്രസവ വേദനയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നല്ല പേടിയുണ്ട്, എന്തായാലും അഭിമുഖീകരിച്ചല്ലേ പറ്റൂ എന്നും പറഞ്ഞ് ദിയ തന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ചെറിയൊരു ഇഞ്ചക്ഷൻ ആണെങ്കിൽ പോലും അലറി വിളിക്കുന്ന ആളാണ് ഓസി. അവൾ ഈ ഒരു നിമിഷം എങ്ങനെ അതിജീവിക്കുമെന്നോർത്ത് ടെൻഷൻ ഉണ്ടായിരുന്നുവെന്ന് സഹോദരിമാരെല്ലാം പറഞ്ഞിരുന്നു. എന്റെ നാല് പ്രസവങ്ങളും നോർമലായിരുന്നു, അതുപോലെ തന്നെ ആവട്ടെ ഓസിക്കും. ഞാൻ പോട്ടെന്ന് തന്നെ ടേക്ക്. ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവർ ആയിരുന്നു. അവളെ പോലെ തന്നെ എനിക്കും അധികം വയറില്ലായിരുന്നു. ഗർഭിണിയാണെന്ന് പോലും മനസ്സിലാവാത്ത അവസ്ഥയായിരുന്നു എന്ന് സിന്ധുകൃഷ്ണയും പറഞ്ഞിരുന്നു. ഓസി പ്രസവിക്കാനായി നിൽക്കുന്ന ഈ സമയത്ത് അവളുടെ ജനനസമയത്തെ കാര്യങ്ങളാണ് മനസ്സിലാക്കി വരുന്നത്. അന്ന് ഞങ്ങൾ തന്നെയായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. പ്രസവ വേദന വന്നിട്ടും കുറെ കഴിഞ്ഞാണ് ആശുപത്രിയിലേക്ക് പോയത്. അപ്പച്ചിയായിരുന്നു ഡോക്ടർ. വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നതിനാൽ അവിടെ എല്ലാം സെറ്റായിരുന്നു. ഹെൽത്ത് കാർഡ് ചോദിച്ചപ്പോൾ അത് എടുക്കാൻ വീണ്ടും വീട്ടിലേക്ക് പോവേണ്ടി വന്നിരുന്നു. വെപ്രാളത്തിൽ അമ്മുവിന്റെ പ്രോഗ്രസ് കാർഡ് എടുത്താണ് തിരികെ വന്നത്. പക്ഷേ ഇതായിരിക്കും സംഭവിക്കുക എന്ന് മനസ്സിലാക്കി സഹോദരൻ ഹെൽത്ത് കാർഡ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. പ്രഗ്നൻസിയുടെ തുടക്കം മുതൽ പ്രസവം വരെ നിഴലായി ദിയയ്ക്കൊപ്പം അശ്വിനും ഉണ്ടായിരുന്നു. ഡാഡി ആവാൻ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ എപ്പോഴേ എന്നായിരുന്നു മറുപടി. Morning dosage of mini Aussie എന്ന ക്യാപ്ഷനോടെയായി കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം അശ്വിൻ പങ്കിട്ടിരുന്നു. ഗേൾസ് ഗ്യാങ്ങിലേക്ക് ഇതാദ്യമായി ഒരു ബോയ് എത്തിയിരിക്കുകയാണ്. ഗേൾ ബേബിയാണെങ്കിൽ കാര്യങ്ങളെല്ലാം സെറ്റ്. ബോയ് ബേബിയെ പരിചരിച്ച് പരിചയമില്ലെന്നായിരുന്നു ഇഷാനിയും ഹൻസികയും പറഞ്ഞത്. വല്ലപ്പോഴും ലിയാൻ വരുമ്പോഴാണ് ബോയിയെ കാണുന്നതെന്നും ഇവർ പറഞ്ഞിരുന്നു. ബോയ് ആയാലും ഗേൾ ആയാലും ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെയാണ് ആഗ്രഹിക്കുന്നതെന്നായിരുന്നു ദിയയും അശ്വിനും പറഞ്ഞത്. ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിച്ചിരുന്നു. താൻ ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനിച്ചു പോകുന്നുവെന്നാണ് diya krishna പറഞ്ഞത്. നിയോം അശ്വിൻ കൃഷ്ണ എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞിന്റെ ജനനം വീട്ടിലെ ഓരോ അംഗങ്ങളും ദിയയ്ക്ക് കൊടുത്ത പിന്തുണയാണ്. അശ്വിനൊപ്പം തന്നെ നിന്ന് ദിയയെ അത്രയും പരിഗണിച്ചതിനാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടി. കുഞ്ഞ് ജനിക്കുന്ന നിമിഷം ഓരോ ആളുകളും പൊട്ടിക്കരയുന്നതും അവർ ദിയയ്ക്ക് കൊടുത്ത പിന്തുണയും ഒക്കെയാണ് ബർത്ത് വ്ലോഗിൽ ദിയ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെയിൻ അറിയാതെ ഇരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തിരുന്നുവെങ്കിലും വേദന കൊണ്ട് പുളയുന്ന ദിയയെയും കുടുംബം ഒന്നടങ്കം ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്രതയും കുടുംബം ഒരു പെൺകുട്ടിക്ക് നൽകുന്ന പിന്തുണയെല്ലാം എടുത്തു കാണിക്കുന്ന ദൃശ്യങ്ങളാണ് ദിയ പങ്കുവച്ചതിലധികവും. ലേബർ റൂമിൽ തന്റെ മൂന്ന് സഹോദരിമാരും അമ്മയും അശ്വിനും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. തനിക്ക് കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്ന നിമിഷം വരെയും അശ്വിൻ ഒപ്പം തന്നെ നിന്നുവെന്നും എന്നെ പോലെ തന്നെ ഉണ്ട് വാവ എന്നും ദിയ പറയുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യകരമായ നിമിഷമെന്നാണ് അശ്വിൻ വിശേഷിപ്പിച്ചത്. ഞാൻ ദിയയെ വിവാഹം ചെയ്തതാണ് ഏറ്റവും വിലപ്പെട്ട നിമിഷം. അതിനുശേഷം ഞാൻ അപ്പയായ നിമിഷമാണ് വിലയേറിയതെന്നും അശ്വിൻ പറയുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അഹാന കൃഷ്ണ അനുജത്തിയുടെ കുഞ്ഞിനെ വരവേറ്റത്. ഞാൻ പ്രസവിച്ചിട്ടുണ്ട് എങ്കിലും മറ്റൊരാളുടെ പ്രസവം കാണാനുള്ള ധൈര്യം ഉണ്ടാകുമോ എന്ന് ഭയന്നു. പക്ഷേ ദിയ എല്ലാം പവറും എടുത്ത് പുഷ് ചെയ്തു അധികം പ്രശ്നങ്ങളാകാതെ തന്നെ ഡെലിവറി നടന്നു എന്നാണ് സിന്ധു പറയുന്നത്. അതേസമയം അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്രതയെ കാണിക്കുന്ന കുറെ നല്ല നിമിഷങ്ങൾ കൂടി ദിയയുടെ വീഡിയോയിലുണ്ട്. അച്ഛൻ മകളെ ആശ്വസിപ്പിക്കുന്നു. എന്തിനാടാ പേടിക്കുന്നത്, നിന്റെ അമ്മ എത്ര പ്രസവിച്ചു, ധൈര്യമായിരിക്കടാ എന്ന് പറയുമ്പോൾ ദിയ എത്രത്തോളം അച്ഛനിൽ ആശ്വാസം കണ്ടെത്തുന്ന നിമിഷങ്ങൾ കൂടിയാണ് ദിയയുടെ വീഡിയോയിൽ കാണുന്നത്. ദിയകൃഷ്ണയുടെ ലേബൽ കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന സംസാരം. കേവലം റീച്ചിന് വേണ്ടിയുള്ള പോസ്റ്റായി മാത്രം കാണുന്നതിന് അപ്പുറം മരണവേദനയ്ക്കും അപ്പുറം എല്ലുകൾ നുറുങ്ങുന്ന വേദന അനുഭവിക്കുമ്പോൾ അവൾക്ക് താങ്ങായി തണലായി നിൽക്കുന്ന കുടുംബത്തെക്കുറിച്ചാണ് പലരുടെയും സംസാരം. ശ്വേതാ മേനോന്റെ കളിമണ്ണ് മൂവിയിലെ അവരുടെ പ്രസവരംഗം ചിത്രീകരിക്കുന്നത് സിനിമയല്ലേ എന്നുള്ള സംസാരങ്ങൾ പോലും ഈ ഒരു കാഴ്ചയോടെ കെട്ടടങ്ങും. ഒരു പെൺകുട്ടി എത്രയോളം വേദന സഹിച്ചാണ് ഓരോ ജന്മം നൽകുന്നത്, അത് പുറത്തു കാത്തു നിൽക്കുന്ന കുടുംബത്തിന് ഒരു ചുമരിന്റെ അപ്പുറമുള്ള ഒരു അനുഭവം മാത്രമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ആ വീട്ടിലെ എല്ലാ അംഗങ്ങളും തങ്ങളുടെ പ്രിയപ്പെട്ടവൾക്കൊപ്പം വേദന അനുഭവിച്ചു കൂടെ നിന്നും വാക്കുകൾ കൊണ്ട് അവളുടെ ചുറ്റും നിന്ന് ആശ്വാസവുമായി കാണുന്ന ആരുടെയും മനസ്സും കണ്ണും നനയിപ്പിക്കുന്ന കാഴ്ച. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറൽ റൈറ്ററായ നിഷ പങ്കുവച്ച പോസ്റ്റും ചർച്ചയാവുന്നുണ്ട്.
നിഷയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ആ പെൺകുടുംബത്തിൽ ഒരു ആൺകുട്ടി ജനിച്ചു. ആ ജനനത്തിന് ആ കുടുംബം മുഴുവൻ ചിരിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും അവൾക്കൊപ്പം നിന്നു. അവരുടെ ആ സന്തോഷം അവർ കുടുംബം പോലെ അവൾക്കൊപ്പം നിൽക്കുന്ന ഫോളോവേഴ്സിനോട് പങ്കുവെച്ചു. ഒരു കുടുംബം മുഴുവൻ, അതിൽ ഭർത്താവ് മുതൽ അച്ഛൻ വരെ ആ വേദനയിൽ തഴുകിക്കൊണ്ട് അവൾക്കൊപ്പം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രാധാന്യം എത്രയാണെന്ന് അറിയുന്നുണ്ടോ? ഓമിയുടെ വരവ് സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിൽ സാധാരണ പ്രസവ മുറികളിൽ കയറ്റി കൊണ്ടുപോകുന്ന സ്ത്രീകളെ നോക്കി നഖം കടിച്ചു നിൽക്കുന്നതോടെ ഉത്തരവാദിത്തം അവസാനിക്കുന്ന ഭർത്താവിന്റെ ഒക്കെ കാലം കഴിഞ്ഞുപോയി. ആ മുറിക്കുള്ളിൽ നെഞ്ചു പിളർക്കുന്ന വേദനയിൽ ഒറ്റയ്ക്കായി പോകുന്ന പെണ്ണുങ്ങളുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കും. ഒന്ന് ഉറച്ചു കൈ പിടിക്കാൻ പോലും അറിയുന്നവർ ആരുമില്ലാതെ പതുക്കെ പതുക്കെ മുറുകി വരുന്ന വേദനയിൽ തണുത്ത മുറിയിൽ ഉറക്കെ കരയുന്ന മറ്റു സ്ത്രീകൾക്കിടയിൽ ഉള്ളിലെ ഭയത്തിൽ കുരുങ്ങി തിരക്കുള്ള നഴ്സുമാരുടെ കനിവിന് കാത്ത് ആ നിമിഷങ്ങളായിരിക്കും വേദനയെക്കാളും അവളെ ഭയപ്പെടുത്തുന്നത്. ഇതിനിടയിൽ പൂ പറിക്കുന്ന ലാഘവത്തോടെ പ്രസവം എടുക്കുന്ന നഴ്സുമാരും ഡോക്ടർമാരും അളവിനധികം കരയുന്ന സ്ത്രീകളോട് ചോദിക്കുന്ന ചില വൃത്തികെട്ട ചോദ്യങ്ങളുണ്ട്. എന്റെ കുട്ടിയോട് അങ്ങനെ സംസാരിക്കരുത് എന്ന് പറയാനോ സംരക്ഷിക്കാനോ ആ തണുത്ത മുറിയിൽ നീല ഉടുപ്പിനുള്ളിൽ കിടക്കുന്ന അവൾക്ക് ആരും ഉണ്ടാവില്ല. ശരീരത്തിന്റെ വേദനയ്ക്കൊപ്പം അപമാനത്തിന്റെ വേദന കൂടി സഹിച്ചാണ് കാശില്ലാത്ത വീട്ടിലെ പെണ്ണുങ്ങൾ പ്രസവിക്കുന്നത്. അതിനിടയിലാണ് വീട്ടിലെ പരീക്ഷണങ്ങളിൽ പെട്ട് ഒരു പെയിൻ കില്ലർ പോലും ഇല്ലാതെ പെറ്റിടുന്ന പെണ്ണുങ്ങൾ. അവരുടെ കാതിനും കണ്ണിനും അരികിൽ കൈവിരലിൽ നിന്നും ഒരു നിമിഷം പിടിവിടാതെ അവളുടെ ആളുണ്ടായിരുന്നു. അത്രയ്ക്ക് പ്രണയത്തിലല്ലെങ്കിൽ ആ സമയത്ത് ഭർത്താവിന്റെ മുഖത്ത് നോക്കാൻ പോലും ഒരു സ്ത്രീക്ക് കഴിയില്ല എന്നത് വേറൊരു നഗ്ന സത്യമാണെന്നും നിഷ പറയുന്നുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.